ഹായ്.
ഹായ്.
ദേ, അപ്പൊ ഡിസംബർ ആയി.
ഞങ്ങൾ ഇത് വേണം.
നിങ്ങള് ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്തോ? അപ്പൊ ദേ ഞങ്ങള് ക്രിസ്മസ് ട്രീ ഇപ്പോഴാണ് സെറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഓഫ് കിട്ടിയത്. അപ്പൊ ദേ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ ഇതാണ്. ഇത് ഞങ്ങള് വന്നപ്പോ മേടിച്ചൊരു 6 ഫീറ്റിന്റെ ക്രിസ്മസ് ട്രീ ആണേ. അപ്പൊ ദേ ഇത് തന്നെയാണ് ഞങ്ങൾ ഈ വർഷം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞപ്പോ പാക്ക് ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. കേറില്ല കേറില്ല, അമ്മ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത വർഷം പറ്റില്ല.
അമ്മ, നമ്മളല്ലല്ലോ മേടിച്ച്.
അപ്പൊ ദേ നമ്മള് ഇത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഓപ്പൺ ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ.
അമ്മ, നമ്മളല്ല ഇത് മേടിച്ചാണ്, നമുക്ക് തന്നതാ.
ആര് തന്നെ നിനക്ക്? ഞാൻ അറിയില്ലല്ലോ.
ആദ്യം തന്നതാ.
സാന്റ ഗുണം നന്നായിരിക്കും അല്ലേ?
ആദ്യം തന്നതാ.
ആ, നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ. അപ്പൊ നിങ്ങൾ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്തോ? സെറ്റ് ചെയ്തെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യേ. പിന്നെ ദേ ഇവര് ചോദിക്കും ക്രിസ്മസ് ആയിട്ടല്ലേ സെറ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഡിസംബർ ആയത് ഇവര് അറിഞ്ഞിട്ടില്ലാന്ന് എനിക്ക് തോന്നുന്നത്.
അറിഞ്ഞു.
സ്കൂളുകളിലും എല്ലാ ഓഫീസിലൊക്കെ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും തന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മൾ പക്ഷെ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്തത് ആ ക്രിസ്മസിനോട് അടുത്താണ്. അതിന് മുമ്പ് നമ്മളിങ്ങനെ അങ്ങനെ വലിച്ചു പൊട്ടിക്കണ്ട മോനെ കയറുമ്പോൾ. പക്ഷെ ഇവിടെയാണ് ഡിസംബർ ആവുമ്പോഴത്തേക്ക്, ഡിസംബർ ആവട്ടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ഒക്കെ ആവുമ്പോഴത്തേക്കും എല്ലാവരും ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് തുടങ്ങും ഇവിടെ. അപ്പൊ ദേ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതിന്റെ കണ്ടീഷൻ എന്നാണ്. മാറി മക്കളെ. അപ്പൊ ദേ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടാണ് ഇരിക്കണേ. നമുക്കിത് ഓരോന്നായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ക്രിസ്മസ് ട്രീയുടെ സ്റ്റാൻഡും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്താണെങ്കിൽ ABCD എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മളിവിടെ അടുക്കി വെച്ചേക്കുവാ. അപ്പൊ ഓരോന്നായിട്ട് ലീവ്സ് എടുത്ത് ഓരോന്നോരോന്ന് കൊടുക്കാം. അങ്ങനെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് ഇതിൻ്റെ ഓരോ സെക്ഷൻ നോക്കി തിരിക്കാൻ തുടങ്ങി. A B C D E F എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ സെക്ഷൻ നോക്കി തിരിക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും കൂടി വട്ടം തിരിഞ്ഞിരുന്ന് നിലത്തിരുന്ന് ചമ്പരം പടഞ്ഞിരുന്നാണ് ഈ പരിപാടിയൊക്കെ കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. ദേ അക്കുവിൻ്റെ ഓട്ടോ ഒക്കെ കണ്ടോ? അക്കു ദേ ഞാനിത് കണ്ടു, എ കിട്ടി എനിക്ക്, ബി കിട്ടി, സി കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഓരോന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓരോന്നായിട്ട് കൊണ്ടു നടക്കുക. ABCD സത്യം പറഞ്ഞാൽ അക്കുവിന് അറിയുമെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷെ അയാൾക്കും ഇതൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവരും കൂടി പിടിച്ചും വലിച്ചും അടിച്ചും ഇടിച്ചും സന്തോഷത്തോടെയും ഒക്കെ ആയിട്ട് ഇത് അങ്ങ് സെറ്റ് ചെയ്തു കേട്ടോ. പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ എൻജോയ്മെൻറ്റിനും സന്തോഷത്തിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത്. ഇവർക്കും ഞങ്ങൾക്കൊക്കെ ഓഫ് കിട്ടാനും എല്ലാവരും ഒരു സന്തോഷത്തോടെയൊക്കെ ചെയ്യാൻ, എല്ലാവരും കൂടി ഇരുന്നുള്ള ചെയ്യുമ്പോഴുള്ള സന്തോഷം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്താൽ കിട്ടത്തില്ലല്ലോ. പിള്ളേർക്കും അപ്പോൾ ഒരു ഫീലിങ്സാണ്, ഞങ്ങളും എന്തൊക്കെയോ ചെയ്തു എന്നുള്ളൊരു തോന്നൽ അവർക്കും വരും. നമ്മളിങ്ങനെയൊക്കെ പിള്ളേരെ കൂട്ടി എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നേ. അപ്പോൾ അവരും ഹാപ്പിയാവും, നമ്മളും ഹാപ്പിയാവും.
അപ്പോൾ ദേ ട്രീ ഞങ്ങളിങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു. ഇനി അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ തിക്കായി ഇങ്ങനെ എല്ലാം കൂടിയിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്താലാണ് അത് തിക്കായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ അതേ ഇങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങി കേട്ടോ. ഞങ്ങളാണെങ്കിൽ ചെറുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കൽ, ക്രിസ്മസ് ട്രീനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് പുൽക്കൂട് ഉണ്ടാക്കാനായിരുന്നേ. അപ്പോൾ ഈ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെഡിമെയ്ഡ് പുൽക്കൂട് കിട്ടുമല്ലോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഞങ്ങൾ ഈ കപ്പക്കോലൊക്കെ വെച്ചാ, ഇപ്പോഴത്തെ പോലെ അൾട്രാ മോഡേൺ സിമെൻറ്റ് ഉപയോഗിച്ച് അങ്ങനെയൊന്നും അല്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കപ്പക്കോലൊക്കെ എടുത്തുകൊണ്ടുവന്ന് കപ്പ നട്ടേണ്ട സ്ഥലത്ത് പോയിട്ട് കപ്പക്കോലൊക്കെ എടുത്തുകൊണ്ട് വരും. എന്നിട്ടത് ചീന്തി അപ്പം ഇങ്ങനെ അതിൻ്റെ ആ ഇത് കോലിങ്ങനെ നല്ല വൈറ്റ് കളറിലിരിക്കും. പിന്നെ അതൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ നമ്മുടെ ഇല്ലിയുടെയൊക്കെ ഇല ഒക്കെ വിരിച്ച് മേൽക്കൂര ഉണ്ടാക്കി, അല്ലെങ്കിൽ വൈക്കോലൊക്കെ ഉപയോഗിച്ച് മേൽക്കൂര ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തരം പുല്ല് കിട്ടും, ആ പുല്ലൊക്കെ വെച്ചിങ്ങനെ മേൽക്കൂര ഉണ്ടാക്കി കവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ടൊക്കെ ഇടും. പിന്നെ നമ്മൾ ട്രീ ആയിട്ടും ഇതുപോലെ മരത്തിൻ്റെ കമ്പും അത് ഇതൊക്കെ ഉപയോഗിച്ചായിരുന്നു ട്രീ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അതൊക്കെ ഒരു രസമായിരുന്നു. എല്ലാവരും കൂടി പോയി ഇതെടുത്തുകൊണ്ട് വരലും ഇത് ക്ലീൻ ചെയ്യലും, പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ പോയി അവിടെ എങ്ങനെ ഉണ്ടാക്കിയത് നോക്കലും അത് ഇതൊക്കെ ആയിട്ട് ഓരോ ഡെക്കറേഷൻസും. പിന്നെ അന്നത്തെ ഡെക്കറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മെയിനായിട്ടും ഈ കളർ പേപ്പറുകളും അങ്ങനത്തെയൊക്കെ ആയിരുന്നു. നമ്മുടെ ഇങ്ങനെ കടലാസ് പേപ്പർ കളർ പേപ്പറുകളുണ്ടായിരുന്നല്ലോ, അതിങ്ങനെ റിബൺ പോലെയുള്ളത്, പിന്നെ മിന്നുന്ന കളറിലുള്ള കളർ പേപ്പറുകൾ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അന്നത്തെ മെയിൻ ഡെക്കറേഷൻസ്. എന്തായാലും അതൊക്കെ ഒരു കാലമല്ലേ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം എല്ലാം ഈസി അല്ലേ, ട്രീ മേടിക്കാൻ കിട്ടും, പുൽക്കൂട് മേടിക്കാൻ കിട്ടും, നമ്മുടെ പണിയൊക്കെ അങ്ങ് കുറഞ്ഞ്. പക്ഷേ ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് പുൽക്കൂട് ഉണ്ടാക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അൾട്രാ മോഡേൺ അല്ലേ. നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ പുൽക്കൂടുകളാണ്. അതായത് സിമെൻറ്റ് ഉപയോഗിച്ച് മേൽക്കൂര ഇങ്ങനെ തുണിയിലൊക്കെ സിമെൻറ്റ് മുക്കി മേൽക്കൂര പോലെ സെറ്റ് ചെയ്യുന്നു. ക്രിസ്മസ് ട്രീയിൽ ഒത്തിരി ഡെക്കറേഷൻസ് ഇടുന്നു. ഇപ്പം ഭയങ്കര കോസ്റ്റ്ലി ആയിപ്പോയി ക്രിസ്മസ് എന്ന് പറയുന്നത് തന്നെ അല്ലേ. പുൽക്കൂടും ട്രീയും ഒക്കെ അങ്ങ് കോസ്റ്റ്ലി ആയി. പിന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടോ, ഒത്തിരി ലൈറ്റ്സും എല്ലാം ഇട്ട് കഴിയുമ്പോൾ ഒരു പെരുന്നാളിൻ്റെ തന്നെ ഫീലിങ്സ് അല്ലേ. അങ്ങനെ ഓരോ സമയത്തിന് അതിൻ്റേതായ ഒരു ഭംഗിയല്ലേ. അപ്പം നിങ്ങൾക്ക് മിസ് ചെയ്യാറുണ്ട് നിങ്ങളുടെ പഴയ ക്രിസ്മസൊക്കെ? എനിക്ക് മിസ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും പഴയ ക്രിസ്മസ് ഇച്ചിരി കൂടിയും ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ വരുമ്പോൾ ഇതൊന്നും സാധ്യമല്ലല്ലോ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് ഞാനിങ്ങനെ പുൽക്കൂടുകൾ വളരെ ചുരുക്കി കണ്ടിട്ടുള്ളൂ. ഇവിടെ കൂടുതലും ട്രീക്കാണല്ലോ ഇമ്പോർട്ടൻസ് അല്ലേ. പിന്നെ ദേ അങ്ങനെ പിന്നെ ദേ ഇവിടെ വന്നപ്പോഴാണ് എൽഫും കാര്യങ്ങളൊന്നും. നാട്ടിൽ ഞാൻ എൽഫിനൊന്നും കണ്ടിട്ടില്ല. എൽഫും അതിൻ്റെ കഥകളും പിന്നെ അങ്ങനത്തെ പിന്നെ ഗിഫ്റ്റ്. ഇവിടെ ക്രിസ്മസ് ഗിഫ്റ്റ് മാൻഡേറ്ററി ആണല്ലോ. നമ്മുടെ നാട്ടിൽ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ക്രിസ്മസ് ഗിഫ്റ്റ് അങ്ങനെ മാൻഡേറ്ററി ഒന്നും അല്ലായിരുന്നു. പിന്നെ പള്ളിയിൽ ഓരോ പരിപാടിയൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അവിടെ ഗിഫ്റ്റ് കിട്ടുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ക്രിസ്മസ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് വീട്ടിൽ ക്രിസ്മസ് ഗിഫ്റ്റ് മേടിക്കണം എന്നുള്ളൊരു നിർബന്ധമൊന്നും ഞങ്ങളുടെ ചെറുപ്പത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ക്രിസ്മസ് ഗിഫ്റ്റ് വേണം, സാന്റ ഗിഫ്റ്റും കൊണ്ട് വരുന്ന പിള്ളേർ നോക്കിയിരിക്കുന്നു.
ഇവർ സത്യത്തിൽ ഇതൊക്കെ വിശ്വസിച്ചിട്ടാണോ നോക്കിയിരിക്കണത്, അതോ വിശ്വസിക്കുവാണോ നമ്മൾ അഭിനയിക്കുവാണോ, ആർക്കറിയാം അല്ലേ? അപ്പം അതാ അങ്ങനെ ദേ ഞങ്ങളിത് ക്രിസ്മസ് ട്രീ എല്ലാം സെറ്റ് ചെയ്ത് ദേ പയ്യെ പയ്യെ ഡെക്കറേഷൻസ് നോക്കിയിട്ടോ. ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെ ഡെക്കറേഷൻസ് ആണ്. ഞങ്ങളത് കൂടാണ്ട് ഈ വർഷം കുറച്ച് ബോൾസും അത് ഇതൊക്കെ മേടിച്ചു. അപ്പം പിന്നെ ദേ ഇതൊക്കെ തൂക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു പിള്ളേർക്ക്. പിള്ളേർ ഓരോരുത്തർ അടി ഉണ്ടാക്കി ഇതെനിക്ക് വേണം അതെനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ തൂക്കുക. ഇത് പ്രത്യേക ഒരു സന്തോഷം എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കേട്ടോ. പിന്നെ ദേ നമ്മൾ ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണ മരം ഉണ്ടല്ലോ, ഇതിൻ്റെ പേരറിയാമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, പിന്നെ അങ്ങ് മറന്നുപോയി. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ദേ ഞങ്ങളിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്ന് ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. അപ്പം പിള്ളേരും ദേ അവിടെ ഇരുന്ന് എല്ലാം ഡെക്കറേറ്റ് ചെയ്തും ഓരോന്ന് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ദേ കഴിഞ്ഞ വർഷം ഇവരുണ്ടാക്കിയ ചില ഓർണമെന്റ്സ് ഉണ്ടായിരുന്നേ, അതിൻ്റെ കാര്യങ്ങളും അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് സ്കൂളിൽ നിന്ന് ഇപ്പം ഇവർക്കിങ്ങനെ ഈ ക്രിസ്മസ് ട്രീയിൽ തൂക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അവർ. അപ്പം ഇപ്പം ഈ ക്രാഫ്റ്റിൻ്റെ സമയത്ത് അതെല്ലാം ഉണ്ടാക്കിയിട്ട് അത് വീട്ടിൽ കൊണ്ടുവന്ന് ഇതുപോലെ ക്രിസ്മസ് ട്രീയിൽ തൂക്കും. അപ്പം കഴിഞ്ഞ വർഷം അവരുണ്ടാക്കി കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ ഇതിനകത്ത് ട്രീയിലിട്ടായിരുന്നു. അതിപ്പോൾ എടുത്തു വെച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് അതിൻ്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളിതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി ഇത് കഴിഞ്ഞിട്ട് ലൈറ്റ്സ് ഇടണം. ലൈറ്റ്സ് ഇട്ട് കഴിയുമ്പോഴാണല്ലോ ക്രിസ്മസ് ട്രീക്കൊരു ഭംഗിയാവുന്നത് അല്ലേ. അപ്പം ദേ എന്തൊക്കെയോ കഥകൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേ ഞങ്ങളിതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പണ്ടുണ്ടല്ലോ പിന്നെ സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, നമ്മൾ ജോലി ചെയ്യുമ്പോഴും ഉണ്ടായിരുന്നു.
ഇപ്പോഴും ഇവിടെ ഉണ്ട്. ആ
നമ്മൾ ജോലി ചെയ്യുമ്പോഴും ക്രിസ്മസ് ഫ്രണ്ടിനെ എടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. എനിക്ക് നിന്നെയായിരുന്നു കിട്ടിയത്.
പിന്നെ എന്നെ എപ്പോഴാ കിട്ടിയ ഷർട്ട്
എന്നാ നിനക്ക് കിട്ടിയിട്ട് ഞാൻ നിനക്ക് മേടിച്ചു തന്നെ ഓർമ്മയില്ലേ?
എന്നെ? ആ ശരി, ഒരു തവണ കിട്ടിയില്ലേ?
ആ അയ്യടി, അല്ല, നിന്നെ എനിക്ക് കിട്ടി.
അത് കള്ളത്തരമായിരുന്നോ?
എന്നിട്ട് ഞാൻ നിനക്ക് വലിയൊരു പെട്ടി മേടിച്ചു തന്നു.
പെട്ടിയോ? ഞാൻ ഓർക്കുന്നില്ലല്ലോ.
ആ, അതൊക്കെ ഉണ്ട്.
ആ അങ്ങനെ നിങ്ങൾക്ക് നല്ല ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. ഓ അന്ന് പിരീഷേട്ടനെ എന്നെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ പണ്ട് നമ്മളിങ്ങനെ ഞങ്ങൾ ചെറുതായപ്പോൾ സൺഡേ സ്കൂളിലൊക്കെ ഇങ്ങനെ ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞങ്ങളുടെ സ്ഥിര ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു അറിയാം, ക്രിസ്റ്റലിൻ്റെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിക്കാൻ കിട്ടും, നല്ല ഭംഗിയുള്ള. അപ്പോൾ അതൊക്കെ ഒരിടയ്ക്കത്തെ ഫാഷൻ അതായിരുന്നു. പിന്നെ ഷോക്കേഴ്സിൽ വെക്കുന്ന ഷോ പീസുകൾ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ ഇതിനകത്ത് കുറേ ഗിഫ്റ്റ്, പൊട്ട ഗിഫ്റ്റ് ഒന്നും പറ്റിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. വലിയ പൊതിയൊക്കെ ആയിരിക്കും, വലിയ സന്തോഷത്തോടെ വീട്ടിൽ ചെന്ന് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ഒന്നും ഉണ്ടാകത്തില്ല, ചെറിയ എന്തെങ്കിലും സാധനമായിരിക്കും. നമ്മൾ ചിലപ്പോൾ നല്ല വലിയ ഗിഫ്റ്റ് കൊടുക്കുകയും ചെയ്യും, നമുക്ക് തിരിച്ചു കിട്ടണത് പൊട്ട ഗിഫ്റ്റ് ആയിരിക്കും. അങ്ങനെ കിട്ടിയിട്ട് അനുഭവമുള്ളവരോട്ടേക്കൊന്ന് പറയണേ. അപ്പോൾ ദേ ഇവിടെ ഇപ്പം ഞങ്ങളും നമ്മുടെ വർക്ക് സൈറ്റിലും നമ്മുടെ ജോലി സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒത്തിരി സ്ഥലത്ത് ക്രിസ്മസ് ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ആൾക്കാർ ഇങ്ങനെ പറ്റിക്കാൻ തുടങ്ങിയ പിന്നെ മിനിമം ഇത്ര രൂപയ്ക്കുള്ള സാധനം എന്ന് പറയാൻ തുടങ്ങി.
അതെ, മിനിമം ഗ്യാരണ്ടി വേണം, അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റത്തില്ല.
ആ അതെ. അപ്പം പിന്നെ അതിൻ്റെ കൂടുതൽ മേടിക്കണവർ അത് അവരുടെ ഇഷ്ടം, പിന്നെ അല്ലാത്തവർ അല്ലാതെ അങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ മേടിച്ചു കൊടുക്കുക. അപ്പം മിനിമം ഗ്യാരണ്ടി ഉള്ളപ്പോൾ നമുക്ക് നഷ്ടം വന്നെന്നുള്ളൊരു പരിപാടി വിഷമം ആർക്കും വരത്തില്ലല്ലോ.
എനിക്ക് തോന്നുന്നു എന്നിട്ടും പറ്റിയിരുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതങ്ങനെ അതൊക്കെ ഒരു സന്തോഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളിത് ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുമല്ലോ. ചെറുപ്പത്തിലല്ലേ, ഇപ്പോഴും ഗിഫ്റ്റ് കിട്ടുന്ന എല്ലാവർക്കും സന്തോഷമാണ്, അത് വേറെ കാര്യം. പക്ഷെ ചെറുപ്പത്തിൽ നമുക്ക് ഇച്ചിരികൂടിയും ഒരു സന്തോഷമായി, ഇങ്ങനെ എന്തായിരിക്കും ഗിഫ്റ്റ് എന്ന് ആരായിരിക്കും എന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ അത് വേറെ ഒന്ന് തന്നെ, അത് നല്ല അടിപൊളിയാണ്. പിന്നെ ക്രിസ്മസിൻ്റെ കുറച്ച് പറയുകയാണെങ്കിൽ എന്നാ ക്രിസ്മസിൻ്റെ ഡിന്നറും ലഞ്ചൊക്കെ നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് അന്ന് തൊട്ട് നല്ല അടിപൊളി ലഞ്ച്. ആ ക്രിസ്മസിൻ്റെ അന്ന് കിടുക്കൻ ലഞ്ച് വെക്കൂലോ നമ്മൾ, നല്ല കോഴിയും പോത്തും പന്നി, ഓഫ് അത് കൂട്ടി കഴിക്കുമ്പോൾ പ്രത്യേക ഒരു സുഖം.
നല്ല പന്നിയും പോത്തും.
പിന്നെ മാങ്ങാക്കറിയും, അയ്യോ അതൊക്കെ ഒരു സന്തോഷമല്ലേ. ഇതൊക്കെ കഴിക്കണമെങ്കിൽ വീട്ടിൽ തന്നെ പോകണം, ഇത്രയും രുചിയുള്ള ഭക്ഷണം കഴിക്കണമെങ്കിൽ. നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ കഴിക്കുമ്പോൾ പ്രത്യേകിച്ച്
ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ നിനക്ക് നീ ഉണ്ടാക്കുന്ന കൊള്ളില്ലെന്ന്.
ഞാൻ ഉണ്ടാക്കാൻ കൊള്ളില്ലണ്ടല്ലോ, ഞാൻ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്.
പിന്നെ
ഞാൻ തന്നെ അടുക്കള കയറി നിന്ന് ഇതെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ എനിക്കിതിൻ്റെ മണമൊക്കെ അടിച്ച് കഴിയുമ്പോൾ പിന്നെ കഴിക്കാൻ തോന്നത്തില്ല. അയ്യോ മമ്മീനെയൊക്കെ സമ്മതിക്കണം അല്ലേ, തന്നെ ഇത്ര എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മളിതൊന്നും അറിഞ്ഞില്ല. പിന്നെ എന്നതേ അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ ഒരുവിധം സെറ്റായി തുടങ്ങി. ഇത് ലൈറ്റ് ഇട്ട് കഴിയുമ്പോണ്ടല്ലോ ഇങ്ങനെ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ശരിക്കും കാണാൻ ഇതിലും ലുക്കാണേ. ഇതിനകത്ത് അത്ര അതിൻ്റെ ഭംഗി അങ്ങോട്ട് വന്നിട്ടില്ല. ബിനീഷ് ചേട്ടൻ്റെ ക്യാമറ അത്ര സെറ്റായിട്ടില്ല, അതാ ഇത് ക്രിസ്മസ് ട്രീയുടെ റിയൽ ഭംഗി ഒപ്പിയെടുക്കാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ അതിലും ഭംഗിയുള്ള ഞാൻ അടുത്ത് നിൽക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പം
ആ ട്രീയൊക്കെ ഇത് കിട്ടാതിരിപ്പുണ്ട് ഇപ്പോൾ.
ദേ ക്രിസ്മസ് ട്രീ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്റ്റാർ വെക്കാൻ അവിടെ അടിയായിരുന്നു മൂന്ന് പേരും. പിന്നെ ഞങ്ങൾ പറഞ്ഞു അക്കു അല്ലേ ചെറുത്, അക്കുവിനെയും കൊണ്ട് വെപ്പിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അക്കു അങ്ങനെ സ്റ്റാർ വെച്ചു കേട്ടോ. സ്റ്റാർ വെച്ച് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ പൂർത്തീകരിച്ചിരിക്കുകയാണ്. എല്ലാവരും ക്ലാപ്പ് ചെയ്ത് സ്റ്റാർ വെച്ച് സന്തോഷത്തിൽ അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീയുടെ ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞ് ഇനി ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിക്കാവേ എങ്ങനെയുണ്ടെന്ന്. കിടക്കനാണോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലെല്ലാം ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്തോ? സെറ്റ് ചെയ്തില്ലെങ്കിൽ ഉടനെ സെറ്റ് ചെയ്യേ. ഇപ്പം ബ്ലാക്ക് ഫ്രൈഡേയുടെ കുറേ ഓഫറൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ചെറിയ വിലക്കൊക്കെ കിട്ടുമായിരിക്കും. ദേ അപ്പോൾ ദേ നമുക്ക് ലൈറ്റ് ഇട്ടൊന്ന് കണ്ടാലോ. അങ്ങനെ ഞങ്ങൾ ജനലയിലും എല്ലായിടത്തും ലൈറ്റ് ഇട്ടു. അപ്പോൾ ഒരു 1 2 3 പറയും കേട്ടോ നമ്മുടെ ലൈറ്റ്സ് ഓൺ ആക്കാനായിട്ട്. അതിൻ്റെ പേരിലൊരു അടി നടന്നു ഞാൻ ലൈറ്റ് ഓൺ ആക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതേ കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പിള്ളേർക്ക് സന്തോഷമായി. ഇനി ക്രിസ്മസ് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള എത്ര സാധനങ്ങൾ മിസ്സാവുന്നു ദൈവത്തിന് മാത്രം അറിയാം. ദേ ആ നിൽക്കുന്ന കുഞ്ഞു സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് മാറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ അപ്പോൾ ദേ ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തു. ഇപ്പോൾ എപ്പോഴാണ് ഒരു ക്രിസ്മസ് വൈബ് വീട്ടിൽ വന്നത് കേട്ടോ, ഈ ലൈറ്റ്സൊക്കെ അങ്ങ് ഓണാക്കിയപ്പോൾ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെയും കുടുംബത്തിൻ്റെയും വക അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ് കേട്ടോ. ദേ എല്ലാവരും മറ്റേ ഹാപ്പി ക്രിസ്മസ് പറയുന്നതാണേ. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും വക ഹാപ്പി ക്രിസ്മസ്. ഈ തവണത്തെ ക്രിസ്മസ് അടിപൊളിയാവട്ടെ, നിങ്ങളെല്ലാവരും അടിച്ച് പൊളിക്കുക കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.